വഴിത്തല ശാന്തിഗിരി കോളേജ് ലോക ഭിന്നശേഷി ദിനത്തിൽ അഖില കേരള ഭിന്നശേഷി സംഗമം സംഘടിപ്പിക്കും. ഭിന്നശേഷിക്കാരായ മുന്നൂറോളം കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാപരിപാടികളും ഉണ്ടാകും. ഇരുപത്തിയേഴിന് രാവിലെ ഒൻപതിന് നടക്കുന്ന പരിപാടി മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
ലോക ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് ജനുവരി ഇരുപത്തിയേഴിന് വഴിത്തല ശാന്തിഗിരി കോളേജിലെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റ് ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. ചിറക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കോളേജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ അഖില കേരള ഭിന്നശേഷി സംഗമം നടത്തും. ഇതോടൊപ്പം കലോത്സവവും ഉണ്ടായിരിക്കും. ശാന്തിഗിരി college principal Reverend Father Doctor Baby Joseph C M I അധ്യക്ഷനായിരിക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തി അഞ്ചോളം സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഭിന്നശേഷിക്കാരായ മുന്നൂറോളം കലാകാരന്മാർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
ശാന്തിഗിരി കോളേജ് ഓഫ് കമ്പ്യൂട്ടർ സയൻസസ് തുടങ്ങിയിട്ട് ഇരുപത്തി ഒന്ന് വർഷങ്ങൾക്ക് ഇരുപത്തൊന്ന് വർഷത്തെ ലെഗസി നിലനിൽക്കുമ്പോൾ, അതിനു മുൻപേ തന്നെ തുടങ്ങിയ ഒരു ആദർശപരമായിട്ടുള്ള പരിഗണനയും വിദ്യാഭ്യാസ മൂല്യബോധനവും പ്രവർത്തന നിരതമായിട്ടുള്ള കാര്യങ്ങളുമാണ് ഈ ഭിന്നശേഷി വിഭാഗത്തെ ശ്രദ്ധിക്കുക, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, കലാ സാംസ്കാരിക വേദികളിലേക്ക് അവരെ കൈപിടിച്ചുയർത്തുക, അവർക്ക് ശിക്ഷണം ലഭിച്ചതിന് ശേഷം അവർക്ക് ജോലിയൊക്കെ ചെയ്ത് ജീവിക്കാനുള്ള ഒരു അവസ്ഥ സംജാതമാക്കുക എന്നുള്ളത്.
നൃത്തം, സംഗീതം, പ്രച്ഛന്നവേഷം, ഫാഷൻ ഷോ എന്നീ മത്സരങ്ങളും ഉണ്ടായിരിക്കും. സമ്മാനമായി ക്യാഷ് അവാർഡുകൾ നൽകും. തടസ്സരഹിത പൊതു സംവിധാനങ്ങൾ ഭിന്നശേഷിക്കാർക്ക് കൂടി ഉറപ്പുവരുത്തുന്ന ശാന്തിഗിരിയിലെ ബാരിയർ ഫ്രീ എൻവയൺമെന്റും പരിചയപ്പെടുത്തും. യോഗത്തിൽ വെച്ച് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് രണ്ട് ഇലക്ട്രിക് വീൽ ചെയറുകൾ സൗജന്യമായി വിതരണം ചെയ്യും. School principal Reverend Doctor Baby Joseph, faculty coordinator Alvin Jose Alex, student കോർഡിനേറ്റർമാരായ Melvin Manoj George, Megha M Nair, Arya P S, Jefin Biji, Edwin Gerald എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.